കന ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം യാക്കോബ് ഘോഷണിൽ ജോസഫ് ഫറവോയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു കാനാൻ ദേശത്തു നിന്ന് എൻ്റെ പിതാവും സഹോദരന്മാരും വന്നിട്ടുണ്ട് അവരുടെ ആടുമാടുകളും അവർക്കുള്ള സകലതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് അവരിപ്പോൾ ഘോഷൻ ദേശത്താണ് തൻ്റെ സഹോദരന്മാരിൽ അഞ്ചു പേരെ അവൻ ഫറവോയുടെ മുൻപിൽ കൊണ്ടുചെന്നു അവൻ്റെ സഹോദരന്മാരോട് ഫറവോ ചോദിച്ചു നിങ്ങളുടെ തൊഴിൽ എന്താണ് അവർ പറഞ്ഞു അങ്ങയുടെ ദാസർ ഇടയന്മാരാണ് ഞങ്ങളുടെ പിതാക്കന്മാരും അങ്ങനെയായിരുന്നു അവർ തുടർന്ന് പറഞ്ഞു ഇവിടെ താമസിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കാനാൻ ദേശത്ത് ക്ഷാമം രൂക്ഷമായതുകൊണ്ട് അങ്ങയുടെ ദാസരുടെ കാലുകൾക്ക് അവിടെ തീറ്റിയില്ല ദയചെയ്ത് ഘോഷൻ ദേശത്ത് താമസിക്കാൻ ഞങ്ങളെ അനുവദിക്കണം അപ്പോൾ ഫൊറവോ ജോസഫിനോട് പറഞ്ഞു നിന്റെ പിതാവും സഹോദരന്മാരും നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു ഈജിപ്ത് ദേശം മുഴുവനും നിനക്ക് അധീനമാണ് നാട്ടിൽ ഏറ്റവും നല്ല സ്ഥലത്ത് എൻ്റെ പിതാവിനെയും സഹോദരന്മാരെയും പാർപ്പിക്കുക അവർ ഘോഷൻ ദേശത്ത് താമസിക്കട്ടെ അവരിൽ കാര്യശേഷിയുള്ളവരെ നിനക്കറിയാമെങ്കിൽ എൻ്റെ കാലുകളെ അവരെ വരമേൽപ്പിക്കുക അതിനുശേഷം ജോസഫ് തൻ്റെ പിതാവായ യാക്കോബിനെ ഫറവോയുടെ മുൻപിൽ കൊണ്ടുചെന്നു യാക്കോബ് ഫറവോയെ അനുഗ്രഹിച്ചു നിങ്ങൾക്ക് വയസ്സ് എത്രയായി ഫറവോ ചോദിച്ചു എൻ്റെ ദേശാന്തരവാസകാലം നൂറ്റി മുപ്പത് വർഷമായിരിക്കുന്നു അത് ഹ്രസ്വവും കഷ്ടപ്പാടുകൾ നിറഞ്ഞതുമായിരുന്നു എൻ്റെ പിതാക്കന്മാരുടെ ദേശാന്തരവാസത്തോളം വാസകാലത്തോളം ആയിട്ടില്ല അത് ഫറവോയെ അനുഗ്രഹിച്ചതിനു ശേഷം യാക്കോബ് അവൻ്റെ അടുത്ത് നിന്ന് പോയി ഫറവോ കൽപ്പിച്ചതുപോലെ ജോസഫ് തൻ്റെ പിതാവിനും സഹോദരന്മാർക്കും ഈജിപ്തിലെ ഒരു ദേശം അവകാശമായി നൽകി അവരെ അവിടെ പാർപ്പിച്ചു നാട്ടിലെ ഏറ്റവും നല്ല ദേശമായ റംസേസ് ആണ് അവൻ അവർക്ക് കൊടുത്തത് ജോസഫ് തൻ്റെ പിതാവിനും സഹോദരന്മാർക്കും പിതാവിൻ്റെ വീട്ടുകാർക്കും എല്ലാം അംഗസംഖ്യ അനുസരിച്ച് ആഹാരം കൊടുത്തു പോന്നു ക്ഷാമം രൂക്ഷമാകുന്നു ഒരു ദേശത്തും ആഹാരം കിട്ടാനില്ലായിരുന്നു ക്ഷാമം അത്ര രൂക്ഷമായി ഈജിപ്തും കാനാൻ ദേശവും ക്ഷാമം മൂലം കഷ്ടപ്പെട്ടു ഈജിപ്തിലെയും കാനാൻ ദേശത്തിലെയും പണം മുഴുവൻ ആളുകൾ വാങ്ങിയ ധാന്യത്തിൻ്റെ വിലയായി ജോസഫ് ശേഖരിച്ചു അത് ഫറവോയുടെ ഭവനത്തിലെത്തിച്ചു ഈജിപ്തിലും കാനാനിലുമുള്ള പണമൊക്കെയും തീർന്നപ്പോൾ ഈജിപ്തുകാർ ജോസഫിൻ്റെ അടുത്ത് വന്നു പറഞ്ഞു ഞങ്ങൾക്ക് ആഹാരം തരുക അങ്ങയുടെ മുൻപിൽ കിടന്ന് ഞങ്ങൾ മരിക്കാനിടയാക്കരുത് ഞങ്ങളുടെ പണമെല്ലാം തീർന്നുപോയി ജോസഫ് പറഞ്ഞു പണം തീർന്നെങ്കിൽ കന്നുകാലികളെ തരുക കാലുകൾക്ക് പകരമായി ഞാൻ ആഹാരം തരാം തങ്ങളുടെ കന്നുകാലികളെ അവർ ജോസഫിൻ്റെ അടുത്ത് കൊണ്ടുവന്നു കുതിരകൾക്കും ആടുമാടുകൾക്കും കഴുതകൾക്കും പകരമായി അവൻ അവർക്ക് ആഹാരം കൊടുത്തു അവൻ അവരുടെ കന്നുകാലികൾക്കെല്ലാം പകരമായി അവർക്ക് ഒരു വർഷത്തേക്ക് ആഹാരം നൽകി അടുത്ത വർഷം അവർ ജോസഫിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു പണം തീർന്ന കാര്യം യജമാനിൽ നിന്ന് ഞങ്ങൾ ഒളിച്ചു വയ്ക്കുന്നില്ല ഞങ്ങളുടെ കന്നുകാലികളും അങ്ങയുടേതായി ഞങ്ങളുടെ ദേഹവും നിലവുമല്ലാതെ ഞങ്ങൾക്കിനി ഒന്നും ബാക്കിയില്ലെന്ന് അങ്ങേക്ക് കാണാമല്ലോ ഞങ്ങളും ഞങ്ങളുടെ നിലവും അങ്ങയുടെ കൺമുൻപിൽ നശിക്കാതിരിക്കാൻ ഞങ്ങളെയും നിലത്തെയും വാങ്ങി പകരം ഞങ്ങൾക്ക് ആഹാരം തരുക ഞങ്ങളും നിലവും ഫറവോയ്ക്ക് അടിമകളായിരുന്നു കൊള്ളാം ഞങ്ങൾ മരിച്ചു പോകാതിരിക്കാനും നിലം ശൂന്യമാകാതിരിക്കാനും വേണ്ടി ഞങ്ങൾക്ക് ധാന്യം നൽകുക അതുകൊണ്ട് ജോസഫ് ഈജിപ്തിലെ മുഴുവൻ നിലം മുഴുവൻ ഫറവോയ്ക്ക് വേണ്ടി വാങ്ങി ക്ഷാമം വളരെ കഠിനമായി തീർന്നതിനാൽ ഈജിപ്തുകാരെല്ലാവരും തങ്ങളുടെ നിലം വിറ്റു അങ്ങനെ ഈ നിലമെല്ലാം ഫറവോയുടേതായി ഈജിപ്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെയുള്ള സകലരും അടിമകളായി പുരോഹിതന്മാരുടെ നിലം മാത്രം അവൻ വാങ്ങിയില്ല പുരോഹിതന്മാർക്ക് ഉപജീവനത്തിനായി ഫറവോ ഒരു വിഹിതം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു അതിനാൽ അവർ തങ്ങളുടെ നിലം വിറ്റില്ല ജോസഫ് ജനങ്ങളോട് പറഞ്ഞു ഇന്ന് ഞാൻ നിങ്ങളെയും നിങ്ങളുടെ നിലത്തെയും ഫറവോയ്ക്കായി വാങ്ങിയിരിക്കുന്നു ഇതാവിത്ത് കൊണ്ടുപോയി വിതച്ചുകൊള്ളുവൻ കൊയ്യുമ്പോൾ അഞ്ചിലൊന്ന് ഫറവോയ്ക്ക് കൊടുക്കണം അഞ്ചിൽ നാലും നിങ്ങളുടേതായിരിക്കും വിത്തനായും നിങ്ങൾക്കും വീട്ടുകാർക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള ആഹാരത്തിനായും അതെടുത്തുകൊള്ളുക അവർ പറഞ്ഞു അങ്ങ് ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചു യജമാനനെ ഞങ്ങളിൽ കൃപ ഞങ്ങൾ ഫറവോയുടെ അടിമകളായിരുന്നു കൊള്ളാം അങ്ങനെ ജോസഫ് ഈജിപ്തിലെ നിലത്തെ സംബന്ധിച്ച് അഞ്ചിലൊന്ന് ഫറവോയ്ക്ക് എന്നൊരു നിയമമുണ്ടാക്കി അത് ഇന്നും നിലനിൽക്കുന്നു പുരോഹിതന്മാരുടെ നിലം മാത്രം ഫറയവയുടേതായില്ല അന്ത്യ അഭിലാഷം ഇസ്രായേൽ ഈജിപ്തിലെ ഘോഷൻ ദേശത്ത് പാർത്തു അവർക്ക് അവിടെ ധാരാളം സ്വത്തുണ്ടായി അവർ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി യാക്കോബ് ഈജിപ്തിൽ പതിനേഴ് വർഷം ജീവിച്ചു യാക്കോബിന്റെ ആയുഷ്കാലം നൂറ്റി വർഷമായിരുന്നു മരണസമയമെടുത്തപ്പോൾ ഇസ്രായേൽ ജോസഫിനെ വിളിച്ചു പറഞ്ഞു നിനക്ക് എന്നിൽ പ്രീതിയുണ്ടെങ്കിൽ എന്നോട് വിശ്വസ്തമായും സത്യസന്ധമായും പ്രവർത്തിക്കാമെന്ന് എൻ്റെ തുടക്കി കീഴേ കൈവച്ച് സത്യം ചെയ്യുക എന്നെ ഈജിപ്തിൽ സംസ്കരിക്കരുത് എനിക്ക് എൻ്റെ പിതാക്കന്മാരോടൊപ്പം വിശ്രമിക്കുന്നതിന് എന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോയി അവരുടെ ശ്മശാനത്തിൽ അടക്കുക ജോസഫ് സമ്മതിച്ചു അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്നോട് സത്യം ചെയ്യുക അവൻ ആവശ്യപ്പെട്ടു ജോസഫ് സത്യം ചെയ്തു അപ്പോൾ ഇസ്രായേൽ കട്ടിൽ തലയ്ക്കൽ ശിരസ് നമിച്ചു നമ്മുടെ കർത്താവായ മിഷ്യ സ്തുതി ആമേൻ